ഇതിനകത്ത് നല്ല ചൂടല്ലേ?
നല്ല ചൂടാ.
കേസ് പറയാം.
ആരോട് പറയാൻ?
ഞാൻ വണ്ടി എടുക്കാം.
ചേട്ടാ ഒന്ന് മാറി. ചേട്ടാ ഒന്ന് മാറിക്കേ.
ആ ഇവളാള് കൊള്ളാലോ. ഇതെങ്ങോട്ടാണ് വണ്ടി കയറ്റി കൊണ്ടുവരുന്നത്?
ഇവിടുത്തെ സ്റ്റാഫാണ്.
സ്റ്റാഫാണെന്ന് വിചാരിച്ച് എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാ? ഏ
സോറി പറയടി.
വണ്ടി ഇത് കൈ എടുക്കടാ, എനിക്ക് തിരക്കുണ്ട്. വണ്ടി ഇത് കൈ എടുക്കടാ.
അവൻ കൈ എടുക്കുന്നില്ല. ഇത്രയും സ്ഥലം ഇവിടെ ഉണ്ടായിട്ട് ഞങ്ങളുടെ കീഴോട്ടാണ് വണ്ടി ഉണ്ടാക്കുന്നത്. ഏ എന്താടി നോക്കി പഠിപ്പിക്കുന്ന? ഏ
മാറാ.
സാറേ, ഗൗതം സാറ് നല്ല ചൂടിലാണല്ലോ, പ്രശ്നമാവോ?
ഞാൻ ഇടപെടേണ്ടി വരും. തണുപ്പിച്ചിട്ട് വരാം.
സാറൊന്ന് തണുപ്പിച്ചിട്ടോ. ശരി.
ചേട്ടാ നോക്കി
നിനക്കൊക്കെ നോക്കി നടന്നോടാ. ചത്തേനല്ലേ ഇപ്പൊ നീ.
അല്ല, ഈ വണ്ടി പാർക്ക് ചെയ്യേണ്ടടുത്ത് വണ്ടിയല്ലേ പാർക്ക് ചെയ്യണ്ടേ? അല്ലാണ്ട് വേറെ വല്ലതും പാർക്ക് ചെയ്യാൻ പറ്റോ? അല്ലേ? ശരിയല്ലേ? അല്ലേ ഗൗതം സാറേ?
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. എന്റെ കാര്യത്തിനോട് താൻ ഇടപെടുന്നേ.
അത് ശരിയാ.
മാറോ അങ്ങോട്ട്.
സമാധാനമല്ലേ?
താനിനി എന്ത് കാണാൻ നിൽക്കോ? ഒന്ന് മാറോ അങ്ങോട്ട്.
ഞാൻ മാറിത്തരാം ഗൗതം സാറ്, പൊക്കോ, ലേറ്റ് ആവണ്ട. നല്ല ചൂടല്ലേ, അതിന്റെ ടെൻഷനാ.
എന്തായി, തണുപ്പിച്ചാ?
അല്ല, നിങ്ങളെങ്ങും പോണ്ട, നിങ്ങളിവിടെ തന്നെ നിൽക്കണം. ഒരു പണിക്കും പോവാതെ. അനങ്ങിയ കൊന്നാളെ. ഇവിടെ പോയി.
എന്താ ഡ്യൂട്ടിക്ക്
സാർ? ഞാൻ കയറുവാന്നേ.
സാറ് വരണേ.
ഞാൻ വരാം.
ആരടത് തുണി മാറിനെടുത്ത്?
Sorry sorry.
ഓ, കോര സാറായിരുന്നോ?
എന്റെ അമ്മോ, അല്ല വേണ്ട, ഡോർ അടച്ചേക്കാം. ഏ ഇനി ആരും കാണണ്ട.
പാവം, ഒന്നും പറയണ്ട.
എന്നെ പറ്റി എന്ത് വിചാരിക്കാൻ തോന്നും.
പെട്ടെന്ന് കഴിക്കാം, നമുക്ക് പോവാം. ആ കോര സാറേ, ഒരു ചായ കുടിച്ചിട്ട് പോ.
ചായ ഉണ്ട്, ചായ കുടിക്കാനുള്ള മൂട് പോയി.
ഇന്നാ നീ കുടിച്ചോ, എന്റെ മൂട്.
എന്തിനി?
നോക്കി നോക്കി. അതെ, കോര സാറിന് എന്നോട് എന്തോ ഒരു ഇതുണ്ട്.
ഓ പിന്നെ സാർ എല്ലാവരോടും അങ്ങനെ.
അങ്ങനെയൊന്നുമല്ല.
ഇതൊക്കെ കുട്ടനാട്ടി പാട്ടാവും. എനിക്കിത് നേരത്താണോ ഡോറ് തുറക്കാൻ തോന്നിയത്?
സാറേ, അതെ സാറേ.
ഈ വണ്ടി ഇപ്പൊ എടുക്കോ?
വണ്ടി എടുക്കണം.
എടുക്കൂലേ ഇപ്പോ?
എടുക്കാലോ.
എന്നാ ഞാൻ കേറിക്കോട്ടെ? സാറും കൂടി ഉണ്ടാവൂലേ?
ഞാൻ ഉണ്ടാവും. കേറിക്കോ.
കേറാലോ?
ധൈര്യമായിട്ട് കേറിക്കോ. ഞാൻ ഉണ്ടാവും പറഞ്ഞില്ലേ.
എന്നാ ഞാൻ കേറുവാണേ. ശരി.
ഈ പോക്കാണെ ടിക്കറ്റ് കുറെ കീറും.
ഞാൻ ഞാനാ
വിഷമിക്കാതെ ചെല്ലു, ഡ്യൂട്ടി കയറ്.
ശരി സാറേ.
എന്ത് പറ്റി സാറേ?
ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ കരുതിയില്ല.
എന്ത്?
നിങ്ങൾ മൂന്ന് പേരുണ്ട്, നാളെ മുതൽ ഡ്യൂട്ടിയില്ല.
മനസ്സിലായില്ല.
എംപാനൽ കണ്ടക്ടർമാരെ പിരിച്ചുവിടുക. കോടതി ഉത്തരവിട്ടാ പിന്നെ സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ ഗൗതം സാറേ, ഗൗതം സാറിന്റെ കൂടെ ഇന്നും ഡ്യൂട്ടി. ജാടയാണ് കണ്ടക്ടർ, കളക്ടറാണല്ലോ ചേട്ടാ. ആ കേറങ്ങ് എടുക്കാറല്ലയോ? ചെലപ്പോ സാറേ വണ്ടി എടുത്തോ.
പിള്ളേരുടെ ഒരു കാര്യം, പഠിക്കേണ്ട സമയത്ത് കളിക്കണം.
കളിക്ക്. എടി റിമോട്ട് എവിടെ? റിമോട്ട് എവിടെന്ന്? ഏ തുള്ളടി തുള്ളടി, നിനക്കിപ്പോ കളിക്കണ്ടേ? നിനക്കിപ്പോ കളിക്കണ്ടേ? ഏ ഞാൻ എന്തിനാടി ഈ കിടന്ന് കഷ്ടപ്പെടുന്നേ? നിന്നെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ? ഇപ്പൊ കിടന്ന് തുള്ളാൻ മാത്രം എന്തോ ഉണ്ടായേ? പറയടി. ഏ
എന്താടി, എന്താ ഇവിടെ പ്രശ്നം? ഏ നീ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ?
ഇവിടെ എന്താ പ്രശ്നം നമ്മ കാണുന്നില്ലേ? ഞാൻ ഈ ദിവസം കിടന്ന് കഷ്ടപ്പെടുന്ന ഇവളുമാരെ പഠിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ? ഈ വീട് നോക്കാൻ വേണ്ടിട്ടല്ലേ? അമ്മയ്ക്ക് അതെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചൂടെ രാവിലെ മുതൽ ഇവളുമാർ എന്താ ചെയ്യുന്നതെന്ന്? നിങ്ങക്ക് ഇവിടെ വേറെ എന്തോ ജോലി? ഏ
എന്താ മോളെ ഇത്? നമ്മുടെ വിഷമങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നവരോട് ഇങ്ങനെയല്ല തീർക്കേണ്ടത്. ഈ താൽക്കാലിക ജോലി പോയ പോട്ടെ മോളെ. എൻ്റെ മോളെ എത്ര പി എസ് സി എക്സാം എഴുതിയിട്ടിരിക്കുക, മോക്ക് കിട്ടും. കേട്ടിട്ടില്ലേ? ഏ, ഒരു കുഴി, പടുകുഴി, പിന്നെയും കുഴി, പിന്നെ ഒരു ഊഞ്ഞാൽ. അതാ മോളെ ജീവിതം.
നല്ല നിലയിൽ ജോലി ചെയ്ത നിങ്ങൾക്കൊക്കെ യാത്രാമംഗളങ്ങൾ നേരുമെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനയുള്ള കാര്യമാണ്. കവി പറഞ്ഞതുപോലെ വിധിയെ തടയാൻ ആർക്കും ആവില്ലല്ലോ, പ്രത്യേകിച്ച് കോടതി വിധിയെ. ഈ അവസരത്തിൽ എല്ലാവർക്കും നന്മ നിറഞ്ഞ ശോഭനമായ യാത്രാമംഗളങ്ങൾ നേരുകയാണ്.
ഇന്ന് പിരിഞ്ഞു പോകുന്നവർ സന്തോഷ്, ഗൗതമി, വിനീത.
അപ്പോ നമുക്ക് ഓരോ ചായ കുടിച്ചിട്ട് പിരിയാം.
ആ അതെ അതെ, ചായ കുടിക്കാം.
റെഡിയല്ലേ?
ആ പിന്നെ ദോ അവിടെ ചായ മാത്രമല്ല വടയും ഉണ്ടായിരിക്കുന്നതാണ്.
മൈക്ക് ഓഫ് ചെയ്യടോ.
ഗൗതമി സാറേ ചായ കുടിച്ചിട്ട് വാ.
ഇതെന്താ?
ഞാൻ എന്താ വരുന്നേ? ഗൗതമി സാർ, അപ്പോൾ all the best for your future. ഏറ്റില്ല.
കറിയാച്ചോ, ഇവിടെ പള്ളിയൊക്കെ ഒന്നും ഒരു കുറവില്ലല്ലോടാ.
ഓ, ആ പെങ്ങൾ ഹാപ്പി അല്ലേ?
ആ ആ എനിക്കതായിരുന്നൊരു പേടി, പള്ളിയിൽ പോകാൻ പറ്റുമോന്നുള്ളത്.
ആ അത് മതി. അതെ, നമ്മുടെ പറമ്പിലെ റബ്ബർ കൊള്ളി പറക്കി വിറ്റാ മുപ്പതാം പക്ക സർക്കാർ കൊടുക്കുന്നതിനേക്കാളും കിട്ടും ഇവന്.
ആ ആ
പിന്നെ എന്നാത്തിനാ ദൈവം ഈ തൊലിഞ്ഞ പണിക്ക് പോകുന്നേ?
തൊലിഞ്ഞ ജോലിയോ?
ആ
എടാ, ഇത് സർക്കാർ ജോലിയാ. ജീവിതകാലം മൊത്തമേ അവൻ സേഫാ.
ആ പിന്നെ
അല്ല, തന്തമാരുണ്ടാക്കിയ തപ്പി നടക്കാതെ നെറ്റിലെ വിയർപ്പ് കൊണ്ടപ്പം ഭക്ഷിക്കുന്നവൻ തന്നെ യഥാർത്ഥയാണ്.
അത് പെങ്ങൾ എനിക്കിട്ടൊന്ന് ആക്കിയതാണല്ലോ.
നിനക്ക് തോന്നിയോ?
ഉം.
സഖാവ് ഈ കുണ്ടാട്ടം ഇങ്ങനെ തേമ്പട്ട കാര്യം എന്തുവാ സഖാവേ?
മനഃപൂർവ്വമല്ലല്ലോ.
ആ പിന്നെ ചുമ്മാ അല്ല സഖാവിന് പെണ്ണ് കിട്ടാത്തത്.
Local committee.
ഓ പിന്നെ എന്നാ പറഞ്ഞാലും ഉണ്ട് ലോക്കൽ കമ്മിറ്റി.
ആ
ഞാൻ പറയുന്ന അനുസരിച്ചില്ല മഹാദേഷ്യം വരും കേട്ടോ. സഖാവ് ചവിട്ട് പഠിക്കുകയല്ലേ.
ഒറ്റ ചവിട്ടാൻ തന്നാലുണ്ടല്ലോ. ഇങ്ങോട്ട് പറയുന്നേ.
ആശാനെ ചവിട്ടു.
ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ കപ്പലിന്റെ വീട്ടാണെന്ന് ഓർമ്മയുണ്ടാ? തന്നെ പിടിച്ച് ഞാൻ എന്റെ പിയ്യ ആക്കിയാ. എടോ, എനിക്ക് ചെറുപ്പത്തിൽ ചവിട്ടാൻ അറിയായിരുന്നു, മനസ്സിലായാ? എനിക്ക് വെയിലിന്റെ അസുഖമുള്ള കാരണം തലവേദന വരും, അതുകൊണ്ടാണ്. തന്റെ സഹായം എനിക്കിനി വേണ്ട. എനിക്ക് ഒറ്റക്ക് ഞാൻ ആ ആ കാണിച്ചരാടോ.
ഞാൻ പിടിച്ചുതരാം. സഖാവ് പിണങ്ങല്ലേ സഖാവ്?
പോടോ ഓട് കൊള്ള കളവ താ പോടോ.
സഖാവ് പറക്ക പറ്റിയിട്ടില്ല. സഖാവ് ചവിട്ടരുതെന്ന് സഖാവ് വീഴും പറയുന്നയാക്കെ. ആ പോയിച്ചോ.
നെഞ്ചത്തോട്ടാണല്ലോ ദൈവമേ.
ഓ പറഞ്ഞാൽ അറിയാത്ത സഖാവ് കൊള്ളുമ്പോഴറിയാം. അങ്ങോട്ടില്ലേ സഖാവേ, നമ്മുടെ ഇടതുവശമാ.
ഞാൻ പാടത്ത് കാണും.
അയ്യോ സഖാവേ, വലതും പറ്റിയോ സഖാവേ? വലതും പറ്റിയോ സഖാവേ?
ഇതെന്ത് ചാച്ചാച്ചിയുടെ മുന്നിൽ പോവാ?
ഏ അയ്യോ,
നമ്മളേത് വാർഡിലാണ്? ഒന്നും പറ്റില്ല.
നമ്മളെ പരിചയമില്ലാത്ത കക്ഷികളാണെന്ന് തോന്നുന്നല്ലോ സഖാവേ.
അതെ, അത് ശരിയാണ്, നമ്മുടെ വോട്ടർ പട്ടികയിലുള്ള ആൾക്കാരല്ല.
നമുക്ക് നമുക്കൊന്ന് ചോദിച്ചാലോ?
ഇതാണോ കറിയാച്ച നമ്മുടെ വീട്?
ആ നമ്മുടെ വീടല്ല, നിങ്ങൾ വാടകയ്ക്ക് താമസിക്കാൻ പോകുന്ന വീട്. ആ അവന്മാരെത്തിയല്ലോ.
ആ, ഇവിടെയല്ലേ എത്തിയല്ലോ.
ഇതെന്താ നിങ്ങൾ പഴയ ഫർണിച്ചർ കയറ്റി വന്നേ? പുതിയ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ വാടക വീട്ടിലേക്കല്ലേ, ഇതൊക്കെ മതി.
ഏ
ആ നിക്കട്ടെ നിക്കട്ടെ. ആ ചാക്കോച്ചന്റെ വീടാ.
ഏത് ചാക്കോച്ചൻ? ഇറങ്ങ ഇറങ്ങ, എല്ലാരും ഇറങ്ങ.
യൂണിയൻകാരാണല്ലോ അല്ലേ?
ആ, എനിക്കറിയില്ല
ആ ലോഡ് ഇറക്കിയോ, ലോഡ് ഇറക്കിയോ?
പെട്ടെന്ന് അങ്ങോട്ട് കയറി ഇറക്കി സഖാവേ.
ആ വേഗോട്ടെ. ആ
മനസ്സിലായില്ല ആരാ?
അതന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. ആരാ?
ഞാനാ കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ സെക്രട്ടറി.
കൈനകരി branch secretary.
പോരാ.
മതി, നിങ്ങളുടെ ജില്ലയൊക്കെ വലുതാ ഞങ്ങളുടെ ബ്രാഞ്ച്.
ഏ സമ്മതിക്കേല.
സമ്മതിക്കണ്ട,
എന്താണ് ഉമാരുടെ പ്രശ്നം?
ലോഡ് ഇറക്കാൻ വന്നേ.
ഇവൻ ഇറക്കാൻ വന്നതാ.
നോക്കി നിൽക്കാതെ ഇറക്കണോ?
അതിവിടെ നടക്കത്തില്ല. പിടിയടാ, ഫോൺ പിടിയടാ ജില്ലാ സെക്രട്ടറി.
ജില്ലാ സെക്രട്ടറിയാ. ആ ഛെ, പെങ്ങളെ.
ഏ, ഇങ്ങോട്ട് ഇറങ്ങിയേ. എന്നെ മുതലെടുക്കാൻ യൂണിയൻകാരുടെ ആവശ്യമില്ലല്ലോ. ഞാൻ എടുത്തോളാം എന്റെ മുതൽ.
ആ
അവിടെ പോയി ചോദിക്ക്, പോയി തടയേ.
താനിങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങേ.
സഖാവ് കൂടി ഊരി.
ഇതെന്നാ കാണിക്കുന്നത്?
കാണാമല്ലേ, വന്ന് പിടിക്കണം.
ഞങ്ങളുടെ
അല്ല, നമ്മുടെ
ജില്ലാ സെക്രട്ടറി ഞാനോ?
ഞാനൊന്ന് നോക്കട്ടെ. നമ്മുടെ ആൾക്കാർ സാറേ, ഇത് പിടിച്ചേ.
നമ്മുടെ ആൾക്കാർ അത് മേടിച്ചു വെച്ചോ.
പിടിക്ക്, പോയി ഇടിക്ക്, ഇടിക്ക്. ഇയാളെന്ത് തിരുവാതിര കളിക്കണം? പോയി തടയ്.
നോക്കി നിൽക്കാതെ വാങ്ങിക്ക്.
ആഹാ.
എടാ, എന്തോ അതിന്റെ പേര്?
ഭീമൻ.
ഭീമനോ? ഞാൻ വിളിക്കത്തില്ല, ഭീമന് തന്നെ നാണക്കേടാവും.
എന്നാ ബാക്കിയുള്ളോടി തള്ളന്നെ ഇറക്കട്ടെ. ഇവിടുന്ന് കിട്ടുന്നത് നക്കാപ്പിച്ച് ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ട അല്ലേ?
നീ എന്നാടാ വിളിച്ചേ?
റാഹേലെ, വേണ്ട.
എന്നാടാ വിളിച്ചേ? നീ എന്നാടാ എന്നെ വിളിച്ചേ? നീ എന്തുവാ എന്നെ വിളിച്ചേ?
റാഹേലെ, വേണ്ട വേണ്ട, അടങ്ങ് അടങ്ങ്. അതെ, മണിയടിച്ചത് നന്നായി. വിട്ടോ സഖാ, വിട്ടോ. തേക്കന്തടത്തിൽ മാത്തൻ ഭാര്യ റാഹേൽ. കോട്ടയം ഡി സിയിൽ വിളിച്ച് ചോദിച്ചാ മതി. ഏ അത് പിന്നെ എഴുതരാം.
ഒരു പേന ഉണ്ടാവും, ആണല്ലേ? വാ, വാ.
എഴുതാനാരും എഴുത്തച്ഛന്റെ പേരക്കുട്ടിയാ.
പേര് ഭീമൻ എന്ന് പറഞ്ഞപ്പോഴേ സംഗതി കുളമായി. എത്ര കാലം കൊണ്ട് ഞാൻ സഖാവിനോട് പറയുന്നു ഈ പേരൊന്ന് മാറ്റാൻ.
ഒരു മിനിറ്റ് ട്ടാ. നിങ്ങളേറി.
ഏ, ഞാനല്ലേ ആദ്യം കയറി.
അവര് കയറട്ടെ.
ആ, എന്നാ പാവങ്ങള അവര് കയറട്ടെ. ആ, ഒതുക്കിരി ഒതുക്കിരി.
ആ വിട്ടോട്ടാ. ഏ, കേറല്ലേ, അവിടെ നിന്നോ, ഓടി വന്നാ മതി. പേര് മാറ്റണോ അല്ലേ? മാറ്റി തരാട്ടാ.